ഹായ് ഫ്രണ്ട്സ്, അരികെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചത് നമ്മുടെ സരസ്വതി തമ്പുരാട്ടിയുടെ മടിയിൽ ഋതികമോൾ ഇങ്ങനെ കിടക്കുമ്പോൾ സരസ്വതി അമ്മ ഇങ്ങനെ തലയിൽ തടവി കൊടുക്കുവാണ് കേട്ടോ. അമ്മമ്മ കൊച്ചുമോൾക്ക് ഇങ്ങനെ തലയിൽ തടവി കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അവർ ചിരിച്ചും കളിച്ചും ഒക്കെ അങ്ങനെയുള്ള ഒരു കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതേ സമയത്ത് നമ്മുടെ രാജുവിൻ്റെ വീട്ടിൽ നമ്മുടെ കൊച്ചമ്മണിയില്ലേ, മുണ്ടയ്ക്കൽ കൊച്ചമ്മണി, മുണ്ടയ്ക്കൽ അമ്മയ്ക്ക് എന്താ ഐഫോൺ വേണമെന്നൊക്കെ പറഞ്ഞ് ഇവർ വാശി പിടിച്ചല്ലോ, ടി വി വേണം ഐഫോൺ വേണമെന്നൊക്കെ. അപ്പം നമ്മുടെ രമ്യ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം രമ്യ പെട്ടെന്ന് അങ്ങോട്ട് വന്നേച്ചും പറഞ്ഞു, മുണ്ടയ്ക്കൽ അമ്മയ്ക്ക് എന്താ ഐഫോണാണ് വേണ്ടത്, ഞാൻ വാങ്ങിച്ചു തരാമല്ലോ, ഞാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൾ പറയുകയാണ് കേട്ടോ. പക്ഷെ രാജുവിനോ വേണുവേട്ടനോ ആർക്കും ഇത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പം മുണ്ടയ്ക്കലമ്മയ്ക്ക് അങ്ങ് സന്തോഷം കൊണ്ട് അവർ തുള്ളിച്ചാടിയിട്ട് പറയുക, ഓ ദൈവമേ, എൻ്റെ മോള് മേടിച്ചു തരാമെന്നോ, അതേല്ലേ ഞാൻ നാളെ മേടിച്ചു തരാമെന്ന് പറയുവാണ് കേട്ടോ രമ്യ. എനിക്ക് പിറക്കാതെ പോയ മോളാണേ രമ്യമോൾ രമ്യമോൾ എന്നൊക്കെ പറഞ്ഞ് ഇവർ കിടന്ന് തുള്ളിച്ചാടുക കേട്ടോ. വേണുവേട്ടനാണ് ഇത് കണ്ടിട്ടാണ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇത് എന്തിനു വേണ്ടിയാണ് രമ്യ നീ ചെയ്യുന്നതെന്നൊക്കെ അറിയാം, പക്ഷേ ആ പരിപ്പ് ഇവിടുത്തെ കലത്തിൽ വേവില്ല കേട്ടോ എന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ രാജുവിനെ കല്യാണം കഴിക്കണം എന്നൊരു മോഹം ഇവിടെ മനസ്സിലുണ്ട് എന്ന് കരുതിയിട്ട് തന്നെയാണ് കേട്ടോ വേണുവേട്ടൻ ഇത് പറയുന്നത്. അപ്പോൾ ഇവിടെ ആർക്കും ഫോൺ വേണ്ടാന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മുണ്ടയ്ക്കലമ്മ പറയണേ, അത് രമ്യ മോളല്ലേ മേടിച്ചിരുന്നത്, അതിനെന്താന്ന് പറയുന്നുണ്ട്. അപ്പോൾ നേരെ രാജു പറയുന്നുണ്ട്, രമ്യ നീ വീട്ടിൽ പോകുമെന്ന് പറയുമ്പം വേണുവേട്ടനും പറയുന്നുണ്ട് നീ വീട്ടിൽ പോകുമെന്ന് പറയുമ്പോൾ രമ്യ പറയും, അയ്യോ എനിക്ക് പേടിയാണ്, രാജു എന്നെ കൊണ്ടൊന്ന് ആക്കുമെന്ന് ചോദിക്കും. വേണുവേട്ടൻ ചോദിക്കുക, നീ ഒറ്റയ്ക്കല്ലേ അവിടെ നിന്ന് ഇങ്ങോട്ട് രാത്രിയിൽ വന്നത്, പിന്നെ നിനക്ക് തിരിച്ചു പോകാൻ എന്താ ഇത്ര ബുദ്ധിമുട്ടെന്ന് ചോദിക്കുമ്പോൾ, അയ്യോ എനിക്ക് തിരിച്ചു പോകാൻ ഭയങ്കര പേടിയാണേ, ആരെങ്കിലും എൻ്റെ കൂടെ വായോ എന്ന് പറയുമ്പോൾ രാജുവിന് പോവേണ്ടി വരുവാണ് കേട്ടോ. അപ്പോൾ രാജു നേരെ നമ്മുടെ രമ്യയുടെ കൂടെ അപ്പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ പോകാൻ ഇറങ്ങുമ്പോൾ മുണ്ടയ്ക്കലമ്മ നോക്കി നിൽക്കുക കേട്ടോ, എന്താ സംഭവിക്കാൻ പോണേന്നും പറഞ്ഞ്. അപ്പോൾ രാജുവിനെ പോകുന്ന വഴിക്ക് ഇവൾ ചേർന്ന് പോകുന്നുണ്ട്. അയ്യോ പാമ്പെന്നും പറഞ്ഞ് കയറി കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ പാമ്പോ എന്ന് രാജു ചോദിക്കും, പറയും പാമ്പാണെന്ന് തോന്നുന്നു, അത് ഉറുമ്പാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളിങ്ങനെ രാജുവിൻ്റെ അടുത്തേക്ക് ചേരാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ട് സന്തോഷിച്ച് കൊച്ചമ്മണി നിൽക്കുക കേട്ടോ. അപ്പോൾ രാജു പറയുന്നുണ്ട്, നീ മര്യാദക്ക് നടക്കൂല, അളിയൻ്റെ അമ്മ നോക്കുന്നുണ്ട്, അവർ കണ്ടിട്ടുണ്ട്, അവരിനി എന്തൊക്കെ പുകിലുണ്ടാക്കുമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ രമ്യ പറയും, അതിന് നമ്മൾ കല്യാണം കഴിക്കാൻ പോണവരല്ലേ, അതിനെന്താ, പിന്നെ നിന്നെയോ ഞാനോ, അത് നടക്കുന്ന കാര്യമല്ല രമ്യ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതേ സമയത്ത് നമ്മുടെ സരസ്വതി തമ്പുരാട്ടി കൊച്ചുമോളെയും കൊണ്ടിങ്ങനെ മടിയിലിട്ട് സന്തോഷത്തോടെ ഇരിക്കുകയല്ലായിരുന്നോ. അപ്പം നമ്മുടെ സരസ്വതി തമ്പുരാട്ടി പറയുകയാണ്, മോളെ ഇത്രയും കാലം നിന്നെ എനിക്ക് മിസ് ചെയ്തല്ലോ, അപ്പോൾ എന്തായാലും ഇനിയുള്ള കാലമെങ്കിലും നിന്നെ എനിക്ക് മിസ് ചെയ്യാതെ മുന്നോട്ട് പോകണമെന്നൊക്കെ പറയുവാണേ. അപ്പോൾ ഋതിക മോൾക്ക് ഭയങ്കര സന്തോഷമാണ്, കാരണം അവൾക്ക് അമ്മമ്മയുടെ ആ ഒരു സ്നേഹം കിട്ടിയല്ലോ. പക്ഷേ ഈ സമയത്ത് നമ്മുടെ അംബികയും ദീപക്കും കൂടി ഒളിഞ്ഞു നിന്നിട്ട് ഇവരെന്താണോ ചെയ്യുന്നതെന്നൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എങ്ങനെ ഇവരെന്താണ് ഇവരെ കുറ്റം പറയുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കുവാണേ. അപ്പം ഋതിക ചോദിക്കുവാണേ, അതെ എൻ്റെ അമ്മയെ പോലെയാണോ ഞാനിരിക്കുന്നതെന്ന് ചോദിക്കാൻ പറയും, നിൻ്റെ അമ്മയ്ക്ക് നിറയെ മുടിയുണ്ടായിരുന്നു എന്ന് സരസ്വതി തമ്പുരാട്ടി പറയുകയാണേ. മോളെപ്പോലെ തന്നെ നിറയെ മുടിയുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ ഭദ്ര പറയും, അല്ല തമ്പുരാട്ടി, നമ്മുടെ വർമ്മസാറിനെ പോലെയാണെന്നാണ് തോന്നുന്നേന്ന് പറയുന്നു. അപ്പോൾ സരസ്വതി തമ്പുരാട്ടി പറയും, ആ പ്രതാപൻ്റെ ഛായയൊക്കെയാണ് കൂടുതലും, എങ്കിലും ചില നടത്തം ഇരിപ്പൊക്കെ കാണുമ്പോൾ പത്മയെ പോലെ തന്നെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഋതികമോൾക്ക് നല്ല തൻ്റേടമുണ്ട്, എൻ്റെ പ പത്മമോൾക്ക് അതൊന്നും ഇല്ലാതായിപ്പോയി എന്ന് പറയും. അപ്പോൾ ജീവിതത്തിൽ കുറച്ച് പെൺകുട്ടികളായാൽ തൻ്റേടമൊക്കെ വേണമെന്ന് തമ്പുരാട്ടി പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഋതിക മോള് ചോദിക്കുകയാണ്, അതിൽ ശരിക്കും എൻ്റെ അമ്മ എന്താ ഇവിടുന്ന് പോകാൻ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനൊക്കെ ഒത്തിരി കാരണങ്ങളുണ്ട് മോളെ, പക്ഷെ അതൊക്കെ പിന്നീടൊരിക്കൽ പറയാമെന്ന് പറയുവാണേ. അപ്പോൾ നമ്മുടെ ഭദ്ര പറയുവാണേ, മോളിപ്പം ഇനി അമ്മമ്മയായിട്ട് ഭയങ്കര സന്തോഷമായിട്ട് നിൽക്കുക. അപ്പം മാഡം ഞാനിനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ തമ്പുരാട്ടി, ഞാൻ തിരിച്ചു പൊക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ പറയുവാണ്, ആ അതിനെന്താ, നീ പൊക്കോളൂ, നീ കൊട്ടാരത്തിലേക്ക് തന്നെ തിരിച്ച് പൊക്കോളൂ, എന്തെങ്കിലും ആവശ്യമുണ്ട് ഞാൻ നിന്നെ വിളിപ്പിക്കാം, ആ സമയത്തേക്ക് നീ വന്നാൽ മതി കേട്ടോ എന്ന് ഭദ്രയോട് പറയുവാണ് കേട്ടോ. അപ്പോൾ സരസ്വതി തമ്പുരാട്ടി പറയും, ഞാൻ എന്തായാലും ഇവിടെ കുറച്ച് കാലമുണ്ട്, എനിക്ക് ചിലരോടൊക്കെ പകരം വീട്ടാനുണ്ട്, അതിനുശേഷം മാത്രമേ ഞാൻ തിരിച്ചു വരുള്ളൂ ഭദ്രയെന്ന് പറയുമ്പോൾ നമ്മുടെ അംബികയും ദീപക്കും ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ. അംബിക പറയും, എടാ നമ്മളെ ഉദ്ദേശിച്ചടാ പറയുന്നത്, വേഗം അങ്ങ് പോയേക്കാം എന്ന് പറയുകയാണേ. അപ്പോൾ പറയുന്ന സമയത്തേക്ക് നമ്മുടെ ഭദ്ര പറയുകയാണ്, അതേ തമ്പുരാട്ടി, തമ്പുരാട്ടിക്ക് സഹായത്തിനായിട്ട് ഇവിടെ ഞാൻ ആ ബാഗിൽ വേണ്ട സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ തമ്പുരാട്ടി അതെടുത്ത് പ്രയോഗിച്ചോണം കേട്ടോ, പൊടിച്ച് കളഞ്ഞേക്കണമെന്നൊക്കെ പറയുമ്പം ദീപക്കിനും അംബികയ്ക്കും ഒരു വിഷമം, അയ്യോ ദൈവമേ വല്ല ബോംബ് വല്ലതാണോ ഇതെന്താ ഇതിനകത്ത് എന്നൊക്കെ ഇങ്ങനെ അവർ ചിന്തിക്കുവാണ് കേട്ടോ. അപ്പോൾ സരസ്വതി തമ്പുരാട്ടി പറയുക, ഋതിക മോളെ, മോള് സുഖമായിട്ട് കിടന്നുറങ്ങിക്കോട്ടോ, അമ്മമ്മ കൂടെയുണ്ട്, അമ്മമ്മ എങ്ങും പോവില്ല എന്ന് പറയുക. അപ്പോൾ ഋതിക പറയുകയാണ്, എൻ്റെ വീട്ടിൽ അമ്മമ്മ എങ്ങും പോവരുത് എന്നൊക്കെ. അപ്പോൾ ഇവർക്ക് അമ്മമ്മ പോവുമെന്നുള്ളൊരു വിഷമം ഉള്ളിലുള്ളത് കൊണ്ടാ മറ്റേണ് ഇവളിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ പോവില്ല എന്ന് വാക്ക് കൊടുക്കുകയാണ് കേട്ടോ. അംബികയ്ക്ക് ആകെ ഒരു ബുദ്ധിമുട്ടായിട്ട് മാറി കേട്ടോ. ഇവരെന്തായിരിക്കും കൊണ്ടുവന്നത്, മൊത്തത്തിൽ തല്ലിപ്പൊളിച്ച് എനിക്ക് അകത്ത് കയറാൻ തോന്നി എന്ന് പറയുമ്പോൾ ദീപക് പറയും, അമ്മ പേടിക്കുകയൊന്നും വേണ്ട, ഞാൻ എന്തായാലും ഇടിച്ച് കയറി അകത്ത് കയറിയിട്ട് എന്തുണ്ടെന്നൊക്കെ നോക്കാം, അതൊക്കെ എനിക്കറിയാം, രാത്രി ഇവരൊക്കെ ഉറങ്ങുന്ന സമയത്തേക്ക് ഞാൻ നോക്കിക്കോളാം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഭദ്ര എന്തൊക്കെയോ സാധനങ്ങൾ വെച്ചിരിക്കുന്ന എന്താണ് ബാഗിലൊന്നൊന്നും പറയുന്നില്ലല്ലോ, അപ്പോൾ എന്തായാലും നോക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ രാത്രിയായപ്പോൾ ദീപക് എന്ത് ചെയ്ത് പിന്നെ നേരെ ഈ റൂമിൽ കയറി എന്തൊക്കെ ഉണ്ടെന്നൊക്കെ നോക്കാൻ കയറി കേട്ടോ. പക്ഷെ നമ്മുടെ ഭദ്രയല്ലേ ആള്. അപ്പോൾ ഋതികമോളും സരസ്വതി തമ്പുരാട്ടിയും ഭദ്രയൊക്കെ ഉറങ്ങുന്ന സമയത്താണ് ദീപക് കയറിയിട്ട് അലമാര തുറക്കാൻ നോക്കുമ്പോൾ ഷോൾ എടുത്തിട്ട് നമ്മുടെ ഭദ്ര ഇവൻ്റെ കഴുത്തിലിടുവാണ് കേട്ടോ. അപ്പോൾ കഴുത്തിലിട്ടിങ്ങനെ വലിച്ച് ഇടിച്ച് കൂട്ടി പരുവാക്കുകയാണ് കേട്ടോ. ആ സമയത്തേക്ക് ശേഖരൻ വന്ന് ശേഖരൻ രണ്ട് മൂന്നെണ്ണം കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ദീപക്കിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിട്ട് അവനങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദീപക് റൂമിൽ ചെന്നപ്പോൾ പത്മാവതി അമ്മയോട് ചെയ്തതിൻ്റെ ക്രൂരത കൂടാതെ ഇതെങ്ങാനും സരസ്വതി തമ്പുരാട്ടി അറിയുമോ എന്നുള്ള ടെൻഷനും ഉണ്ടായിരുന്നു ദീപക്കിന്. ഈ റൂമിലിങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കട്ടെ, എൻ്റെ മോനിപ്പം എന്തോ കൊണ്ടുവരും, അവിടുന്ന് എന്തൊക്കെയോ കണ്ടെത്തി കൊണ്ടുവരും, ദൈവമേ കൊണ്ടുവരട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ദീപക് ഡോറ് തുറക്കുമ്പോൾ അമ്പിയെ ചോദിക്കുക, മോനെ നീ എന്താ കൊണ്ടുവന്നേ? ഞാനൊന്നും കൊണ്ടുവന്നില്ല, എനിക്ക് ആവശ്യത്തിന് കിട്ടി, എല്ലാവരും കൂടി എന്നെ ചവിട്ടിക്കൂട്ടി ഭദ്ര ചെയ്തു, ശേഖരമാമൻ ചെയ്തു എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അയ്യോ എൻ്റെ മോനെ ഇവരൊക്കെ തല്ലിക്കൂട്ടിയോ ദൈവമേ എന്ന് പറയുവാണേ. അപ്പോൾ അവർ പറയണേ, അല്ല ഇനി പ്രതാപനോട് വല്ലതും പറഞ്ഞു കൊടുക്കുമോ ദൈവമേ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഇവർക്കുണ്ട് കേട്ടോ. പിറ്റേ ദിവസം രാവിലെയാണ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഭദ്ര പോകാൻ വേണ്ടിയിട്ട് റെഡി ആവണം കേട്ടോ. അപ്പോൾ ശേഖരനും യാമിനിയും ഋതികമോളും തമ്പുരാട്ടിയൊക്കെ എല്ലാവരും വന്നു. അപ്പോൾ തമ്പുരാട്ടിയോട് പറയണ, തമ്പുരാട്ടി ഞാൻ ഇറങ്ങുവാണെന്ന് പറയുവാണേ. അപ്പോൾ നമ്മുടെ അമ്പിയും ദീപക്കും അങ്ങോട്ട് വരുമ്പോൾ ദീപക്കിനെ നോക്കിയിട്ട് നമ്മുടെ ഭദ്ര ചോദിക്കുക, എന്താ ദീപക്കെ നിൻ്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത്, രാത്രി നിനക്ക് ഉറക്കമില്ലേ, ഉറക്കം കിട്ടുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ കളിയാക്കുവാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഭദ്ര ചവിട്ടി കൂട്ടിയല്ലോ, അതാണ് ഭദ്ര ഇങ്ങനെ ചോദിക്കുന്നത്. അമ്പികയും മോനും ഇതേ രീതി തുടരുവാണ്. സരസ്വതി തമ്പുരാട്ടി എന്തായാലും ചവിട്ടി അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കുക എന്നത് ഷുവറാണ്. അതോ ഇനി വല്ല തോക്കോ കടാരയോ ബോംബോ എന്തെങ്കിലുമൊക്കെ ഇവരുടെ കയ്യിലുണ്ടോ, അതൊക്കെ എടുത്ത് ഇവർ പ്രയോഗിക്കുമോ സരസ്വതി തമ്പുരാട്ടി എന്നൊക്കെയുള്ള ടെൻഷൻ ഇവർക്ക് ഉറപ്പായിട്ടും വേണം. ദീപക്കിനെ എന്തായാലും ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയാലേ ശരിയാവുള്ളൂ, അല്ലെ സരസ്വതി തമ്പുരാട്ടി ഒക്കെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നത് ഉറപ്പാണ്. കാരണം ഭദ്ര ദീപക്കിനെ ചവിട്ടിയത് അതൊക്കെ കൊണ്ട് തന്നെയാണ്. കാരണം ഇപ്പം ഇനിയും ആരുമില്ല എന്ന് വിചാരിച്ച് ദീപക് എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ? അപ്പം എന്തായാലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും പത്മാവതി അടുത്ത എപ്പിസോഡിൽ വരുമോ എന്നൊക്കെ നിങ്ങൾ കാത്തിരുന്നോളൂ കേട്ടോ. അടിപൊളി വീഡിയോസിനായിട്ട് വീണ്ടും എല്ലാവരും വരിക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.